ഹൃദയപൂർവം ഭാഗം നാൽപ്പത്തി എട്ട്. എനിക്ക് വേണ്ടി ഇത്രയൊക്കെ നിങ്ങൾ ചെയ്യുന്നത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? അപ്പോ അപ്പോൾ ഞാൻ എൻ്റെ ഈ കുഞ്ഞു ദുരഭിമാനം മാറ്റിവെക്കുന്നതല്ലേ നല്ലത്? അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്കൊരിക്കലും നാണക്കേടുണ്ടാക്കുന്ന ഒന്നും ഞാൻ ചെയ്യില്ല. അവൾ പറഞ്ഞതും പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ അവൻ ചേർത്ത് പിടിച്ചു. രണ്ടുപേരെയും പാലക്കാടൻ കാറ്റ് തഴുകി തലോടിപ്പോയി. അവൻ്റെ ആ ചേർത്ത് പിടിക്കലിൽ അവളുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. അതോടൊപ്പം ഒരു ഞെട്ടലും ഉണ്ടായി. എന്നാൽ അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയമായിരുന്നു. എനിക്ക് വേണ്ടി നീ നിന്റെ ഇഷ്ടങ്ങൾ കോംപ്രമൈസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല ലക്ഷ്മി. നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇത് എൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നീട് നിനക്ക് ഒരു വിഷമം എപ്പോഴെങ്കിലും തോന്നും. അതുണ്ടാകാതിരിക്കാനാണ് ഞാൻ വാശി പോലെ ഇത് പറയുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. കണ്ണുകളടച്ച് അവൾ ആ പ്രണയ ചുംബനം സ്വീകരിച്ചു. പോകാം, കുറേ നേരമായില്ലേ വന്നിട്ട്. ഇവിടെ നിന്നുള്ള വഴി അറിയാലോ, അതുകൊണ്ട് ഒരുപാട് ലേറ്റാക്കാൻ നിൽക്കണ്ട. പിന്നെ വിശക്കുന്നുണ്ടാവും, ഉച്ചഭക്ഷണം കഴിക്കാനുള്ള സമയമായില്ലേ? അവൻ ചോദിച്ചതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അവൾ പറഞ്ഞു. അവൻ അവളെ നോക്കി. എൻ്റെ ബാഗിലുണ്ട് അവൾ പറഞ്ഞുകൊണ്ട് മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് കാണിച്ചു. അപ്പോഴാണ് അവളുടെ ബാഗ് അവിടെ ഇരിക്കുന്നത് അവൻ കാണുന്നത്. ഇതും കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നോ? അവൻ ചോദിച്ചു. ഉണ്ടായിരുന്നു അവൾ പറഞ്ഞു. മാധവേട്ട, എന്നാ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലോ? അവൾ ചോദിച്ചു. അതിനെന്താ, ആകാലോ. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്ക് പോകാം. അവൻ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് മണ്ഡപത്തിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ കരുതിയ രണ്ട് കുപ്പി വെള്ളത്തിൽ നിന്ന് ഒരു കുപ്പിയുടെ പകുതി ഉണ്ടായിരുന്നു. അതെടുത്ത് ലക്ഷ്മിയും കൊണ്ട് അവൻ കൈ കഴുകാനായി പോയി. കൈ കഴുകി തിരിച്ചു വന്നതും ലക്ഷ്മി ബാഗിൽ നിന്നും കൊണ്ടുവന്ന പൊതിച്ചോറാണ് എടുത്തത്. എന്നും അത് പതിവാണ്. ചോറ്റുപാത്രം ഉണ്ടെങ്കിലും വാഴയിലയിലാണ് അവളും സാന്ദ്രയും ലഞ്ച് കൊണ്ടുപോകുന്നത്. അവൾ പാറയുടെ തണലുള്ള ഭാഗത്തായിട്ട് ഇരിക്കുന്ന മാധവിൻ്റെ അടുത്തേക്ക് പൊതിച്ചോറുമായിട്ട് ചെന്നു. അവൻ്റെ അടുത്ത് തന്നെ ഇരുന്നു കൊണ്ട് പൊതിച്ചോറ് തുറന്നു. ആ പൊതിച്ചോറ് തുറന്നപ്പോൾ വന്ന മണം അറിഞ്ഞ് മാധവിൻ്റെ കണ്ണുകൾ വിടരുന്നത് അവൾ കണ്ടു. പൊതിച്ചോറ് ഒരു വീക്ക്നെസ്സാണ് നമ്മൾ മലയാളികൾക്ക്, അല്ലേ? അവൻ ചോദിച്ചതും അവൾ ചിരിയോടെ തലയനക്കി. പൊതിച്ചോറ് തുറന്നപ്പോൾ കണ്ടു അതിൽ തോരൻ, ഫിഷ് ഫ്രൈ, ഒരു ചമ്മന്തി, അച്ചാറ് ഇത്രയും ആ വാഴയിലയിൽ ഭംഗിയായി പൊതിഞ്ഞിട്ടുണ്ട്. പിന്നെ അവൾ കൊണ്ടുവന്ന ആ കവറിൽ രണ്ട് കറിപ്പാത്രങ്ങളുണ്ടായിരുന്നു. അതിലൊന്നിൽ മോരുകറിയും മറ്റൊന്നിൽ മീൻകറിയുമായിരുന്നു. പൊതിച്ചോറ് ആർഭാടാണല്ലോ അവൻ പറഞ്ഞു. അത് ടീച്ചറമ്മയും മാഷച്ചനും എന്നും പൊതിഞ്ഞു വയ്ക്കുന്നതാണ്. ഇത്രയും ആർഭാടങ്ങൾ ഉണ്ടാകാറുണ്ട് അവൾ പറഞ്ഞു. മാധവ് പൊതിച്ചോറിൽ കൈയിട്ടുകൊണ്ട് ഒരു ഉരുള ചോറെടുത്ത് ആദ്യം അവൾക്ക് നേരെ നീട്ടി. അവൾ അതിശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരിക്കലും അവളത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് അവളുടെ നോട്ടത്തിൽ നിന്ന് മനസ്സിലായി.
കഴിക്ക്, അവൻ പറഞ്ഞു. അവൾ പതിയെ വായ തുറന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് അവൻ കണ്ടു. ഭക്ഷണത്തിൻ്റെ മുന്നിൽ കരയാൻ പാടില്ല, അവൻ പറഞ്ഞു. അവൾ അവൻ കൊടുത്ത ആ ഒരു ഉരുള ചോറ് ഒരുപാട് സന്തോഷത്തോടെ കഴിച്ചു. അതെ, എനിക്കുമാകാം, അവൻ പറയുന്നത് കേട്ടതും അവൾ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ചെയ്തതുപോലെ തന്നെ ഒരു ഉരുള ചോറെടുത്ത് അവനും കൊടുത്തു. പിന്നീട് രണ്ടുപേരും ആ പൊതിച്ചോറിൽ നിന്നും ഭക്ഷണം കഴിച്ചു. ഇതിപ്പോ നമ്മൾ രണ്ടുപേരും വയറു നിറച്ച് കഴിച്ചല്ലോ, അപ്പോ ഞാനില്ലെങ്കിൽ ഒറ്റയ്ക്ക് ഈ പൊതിച്ചോറിലെ ഭക്ഷണം ലക്ഷ്മി കൊച്ച് എങ്ങനെയാ കഴിക്കുന്നത്? അവൻ ചോദിച്ചു. എത്ര പറഞ്ഞാലും ഇത്രയധികം ചോറ് ടീച്ചറമ്മ വയ്ക്കും. പിന്നെ ഭക്ഷണം വേസ്റ്റാക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനത് കഴിക്കുമെന്ന് അറിയാം. അങ്ങനെ കഴിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വന്നതിലും വണ്ണം വെച്ചിട്ടുണ്ട്. പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് വെറുതെ തോന്നുന്നതാണ് എന്നാണ് പറയുന്നത്, ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മിയെ അവനൊന്ന് നോക്കി. മാറ്റമൊന്നുമില്ല, പക്ഷേ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അത് പിന്നെ ഇല്ലാതിരിക്കോ? എന്നെപ്പോലെ സുഗുണനും സൽസ്വഭാവിയുമായ ഒരു ചെറുപ്പക്കാരനെ ഭർത്താവായിട്ട് കിട്ടാൻ പോകുമ്പോൾ സന്തോഷം താനേ ഉണ്ടാകും അല്ലേ? അവൻ പറഞ്ഞതും അപ്പോ മാധവേട്ടൻ്റെ മുഖത്തും നല്ല സന്തോഷമുണ്ടല്ലോ, എന്നെപ്പോലൊരു പെണ്ണിനെ കിട്ടുന്നതിൻ്റെ സന്തോഷാണോ? അവൾ ചോദിച്ചതും പിന്നല്ലാതെ എനിക്ക് നല്ല സന്തോഷമുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതിൻ്റെ മാറ്റങ്ങൾ എൻ്റെ മുഖത്ത് എല്ലാവരും പറയുന്നുണ്ട്. അത് ശരിയാണ്, എല്ലാവരും പറയും. ചിരിക്കില്ല, മുഖത്തെപ്പോഴും കലിപ്പ് ഭാവമാണ്, ആരെയും മൈൻഡ് ചെയ്യാതെയാണ് വണ്ടി ഓടിക്കുന്നത് എന്നെല്ലാം ലക്ഷ്മി പറഞ്ഞതും അത് പറഞ്ഞത് മറ്റാരുമല്ല, എൻ്റെ ആ കുരുട്ട് പെങ്ങളും കൂട്ടുകാരുമായിരിക്കും അല്ലേ? മാധവ് ചോദിച്ചതും ലക്ഷ്മി ഒന്ന് ചിരിച്ചു. മാത്രമല്ല സാന്ദ്ര ചേച്ചിയും ശാലുവും എല്ലാം പറയുന്നുണ്ട്, ലക്ഷ്മി പറഞ്ഞു. അതൊരു കണക്കിന് നല്ലതാ. ഒരെണ്ണവും നമ്മളോട് ആടിക്കൊഴയാനായിട്ട് വരില്ല, നമ്മളോട് സംസാരിക്കാൻ വരില്ലല്ലോ. പിന്നെ എനിക്കങ്ങനെ എല്ലാവരോടും ഒരുപാട് സംസാരിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അതെന്താ? അവൾ ചോദിച്ചു. എനിക്ക് ഒരു പെണ്ണുണ്ട്. ആ പെണ്ണിനെ എന്നെങ്കിലും ഞാൻ കാണും, കണ്ടെത്തും. അന്ന് അവളോട് ഞാൻ സംസാരിച്ചോളാം എന്നാണ് ഞാൻ പറയാറുള്ളത്. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചല്ലോ ഒരു പെണ്ണിനെ. ഇപ്പോൾ എപ്പോഴും അവളോട് സംസാരിക്കാൻ തോന്നുന്നുണ്ട്, അവൻ പറഞ്ഞു. വാ, കൈ കഴുകാം എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് കൈ കഴുകാനായി പോയി. ഭക്ഷണത്തിൻ്റെ പൊതി അവൾ കൊണ്ടുവന്ന കവറിൽ ആക്കി ബാഗിലേക്ക് തന്നെ വെച്ചു. രണ്ടുപേരും കൈ കഴുകി മണ്ഡപത്തിൻ്റെ അടുത്ത് വന്നിരുന്നു. ഇനി കുറച്ചു നേരം ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് പോകാം. ഭക്ഷണം കഴിച്ച് ഉടനെ ഈ മല ഇറങ്ങണ്ട, അവൻ പറഞ്ഞുകൊണ്ട് ആ മണ്ഡപത്തിലേക്ക് മലർന്നു കിടന്നു. അവൻ്റെ അടുത്തായിട്ടുള്ള തൂണിൽ ചാരിക്കൊണ്ട് കാല് നീട്ടിവെച്ച് ലക്ഷ്മി ഇരുന്നു. അവൻ ചരിഞ്ഞ് ഒരു കൈ കൊണ്ട് തല താങ്ങി അവളെ നോക്കി. അപ്പോൾ അവൾ നീട്ടിയിരുന്ന അവളുടെ കാലിനടുത്തായാണ് അവൻ ചരിഞ്ഞു കിടക്കുന്നത്. പെട്ടെന്ന് ലക്ഷ്മി കാല് മാറ്റാൻ പോയതും അവൻ ആ കാലിൽ പിടിച്ചു. വിട് വിട് മാധവേട്ടാ, കാലിൽ പിടിക്കില്ലേ, അവൾ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല എൻ്റെ പെണ്ണെ, നമുക്ക് വിവാഹം കഴിഞ്ഞിട്ട് തൻ്റെ നാട്ടിലേക്ക് ഒന്ന് പോണം. അവൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ഇങ്ങനെ ഞെട്ടുന്നത്? എന്തിനാ പേടിക്കുന്നത്? അവിടെ തനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഇനിയിപ്പോ ഒരു ആണൊരുത്തൻ കൂടെയില്ലേ? എന്നെ വിശ്വാസമില്ലേ? അവൻ ചോദിച്ചു. എനിക്ക് വിശ്വാസക്കുറവൊന്നുമല്ല, എനിക്ക് പക്ഷേ പേടിയാണ്. ആ പേടിയുള്ള ആളാണോ അന്ന് അത്രയും ധൈര്യത്തോടെ നിന്ന് സ്വന്തം കൂട്ടുകാരെ രക്ഷിച്ചത്? അവൻ ചോദിച്ചു. അവനത് പറയുമ്പോഴും അവളുടെ തള്ളവിരലിലും കാലിന്റെ കുഞ്ഞു വിരലുകളിലും പതിയെ പിടിച്ച് വലിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞൊട്ടിയിടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അത് പിന്നെ മനസ്സിലപ്പോ അതാ തോന്നിയത്. അവളെ രക്ഷിക്കാൻ നേരം മറ്റു മാർഗമൊന്നും തോന്നിയില്ല, അതുകൊണ്ടാ അങ്ങനെ ചെയ്തത്. പിന്നെ രക്ഷിക്കാൻ നോക്കിയപ്പോ അവളെ സ്നേഹം കാണിച്ച് പറ്റിച്ച് അവളിൽ നിന്നും എല്ലാം തട്ടിയെടുക്കാൻ നോക്കിയ അവൻ അവിടെ നിന്നും ഓടിപ്പോകുന്നത് കണ്ടപ്പോ ആ ദേഷ്യം കൂടിയായതും ഞാൻ കയ്യിൽ കിട്ടിയ ദേവിയുടെ തൃശൂലം വെച്ച് എറിഞ്ഞതാണ്. എൻ്റെ സമയം നല്ലതായത് കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ സമയദോഷം കൊണ്ടോ അത് കറക്റ്റായിട്ട് അവനിൽ തന്നെ കൊണ്ടു. പക്ഷേ സങ്കടമോ വിഷമോ ഒന്നും തോന്നിയില്ല കേട്ടോ. പക്ഷേ സങ്കടം തോന്നിയത് പിന്നീടുള്ള അവളുടെ വീട്ടുകാരുടെ പെരുമാറ്റത്തിൽ നിന്നായിരുന്നു. അത് പറയുമ്പോൾ ലക്ഷ്മിയുടെ ശബ്ദം ഇടറുന്നത് മാധവ് ശ്രദ്ധിച്ചു. മതി, ഇനി പഴയ കാര്യങ്ങളോർത്ത് സങ്കടപ്പെട്ടിരിക്കാൻ നോക്കണ്ട. അത് കഴിഞ്ഞു. അവര് അതിൽ നിന്നെല്ലാം മാറി നല്ല ജീവിതം ജീവിക്കുന്നുണ്ട്. താൻ മാത്രം ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നോ? അവൻ പറഞ്ഞു. മാധവേട്ടൻ നാട്ടിൽ പോയപ്പോ അവരെല്ലാം കണ്ടായിരുന്നോ? അവൾ ചോദിച്ചു. എല്ലാവരെയും ഒന്നും കണ്ടില്ല. ദേവദത്തിനെ കണ്ടിരുന്നു, പിന്നെ ആരെയും കണ്ടില്ല. അവൻ ആ പേര് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളത് അവൻ ശ്രദ്ധിച്ചു. അതവനെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവിടുത്തെ കാര്യസ്ഥൻ ചേട്ടനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും കണ്ടു. അവർക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. അവരാണ് തന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. തൻ്റെ അമ്മയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു എന്നും പറഞ്ഞു. മാധവ് പറഞ്ഞതും അത് ശരിയാണ്. അമ്മ ഡാൻസ് പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ചേച്ചി എപ്പോഴും വന്ന് നോക്കിയിരിക്കുമായിരുന്നു. പിന്നെ ഞാനും അമ്മയും ഭക്ഷണം കഴിക്കുമ്പോഴും വരുമായിരുന്നു. പിന്നെ ഭക്ഷണവും കഴിച്ചിട്ടായിരിക്കും പോകുന്നത്, അവൾ പറഞ്ഞു. എന്നാ അവർക്ക് നിന്നെ കാണണമെന്ന് ഒരാഗ്രഹം പറഞ്ഞു. ഞാൻ നീ ജോലിക്ക് കയറി എന്നും അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി ചെന്നതാണ് എന്നും പറഞ്ഞത്. എന്താണ് നീ വരാത്തതെന്ന് ചോദിച്ചു. അവൾക്ക് വരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോ അവര് തന്നെ അതിനുള്ള ഉത്തരവും കണ്ടെത്തി. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മറ്റൊന്നുമല്ല, ഞാൻ തൻ്റെ ഭർത്താവാണ് എന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ ഭാര്യ വിശേഷമായിട്ട് ഇരിക്കുകയാണോ എന്ന് ചോദിച്ചു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ സന്തോഷം തോന്നി. കല്യാണം കഴിക്കാതെ എങ്ങനെ വിശേഷം ഉണ്ടാക്കാനാണ് അമ്മച്ചി എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ പറഞ്ഞു, അല്ല, ജോലിയുടെ ആവശ്യത്തിനായിട്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ കയറിയതാണ് എന്ന് പറഞ്ഞു. ആ പിന്നെ ഞാൻ ബസ്സിലെ ഡ്രൈവറാണ് എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മുഖം പെട്ടെന്ന് മാറി.
അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എൻ്റെ ജോലി. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് ബസ്സുണ്ട് എന്നൊക്കെ. അപ്പോൾ അവരുടെ മുഖം തെളിഞ്ഞു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം തന്നോട് അവർക്ക് എത്ര സ്നേഹവും കരുതലും ഉണ്ടെന്ന് മാധവ് പറഞ്ഞു. ഇറങ്ങുന്നതിന് മുമ്പ് എന്നോട് പ്രത്യേകം പറഞ്ഞു തന്നെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലണമെന്ന്. ഞാൻ വരാമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് അവിടം വരെ പോകണമെന്ന്. മനസ്സിലായോ? അവൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവളുടെ തള്ളവിരലിൽ പിടിച്ച് ഒന്ന് വലിച്ചു. ആ! അവൻ അവളുടെ ഭംഗിയുള്ള കാൽവിരലുകളിൽ ഒന്ന് പതിയെ തലോടി. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവൾ എഴുന്നേക്കാൻ പോയതും വേണ്ട, ഇവിടെ ഇരുന്നാ മതി, ഞാൻ ഇപ്പോ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ ബോക്സ് ഇരിക്കുന്നത് കൈയെത്തിച്ച് എടുത്തുകൊണ്ട് അത് എടുത്ത് തുറന്നുകൊണ്ട് അതിൽ നിന്നും സ്വർണത്തിന്റെ ഒരു പാദസരം എടുത്തു. അതെടുത്തപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അന്ന് ഉദയനും സാന്ദ്രയും കൂടി ലക്ഷ്മിക്ക് പാദസരം എടുത്തു. എന്നാൽ പാദസരം ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് സാന്ദ്രയുടെ കയ്യിൽ നിന്നും ആ പാദസരം താൻ വാങ്ങിയത് ഓർത്തു. താൻ അതെടുത്തതും ഉദയനും സാന്ദ്രയും കൂടി വീണ്ടും ചെന്ന് അവൾക്കായിട്ട് ഒരു വളയെടുക്കുകയായിരുന്നു. ഒരു പുഞ്ചിരിയോടെ ആ പാദസരം എടുത്ത് ബോക്സ് അടച്ച് കവറിൽ വെച്ച് അവൾ നീട്ടി വെച്ച കാലിന്റെ അടുത്തായിട്ട് ഇരുന്നു. ഒരു കുഞ്ഞ് ആഗ്രഹമായിരുന്നു താൻ വാങ്ങിയ ആഭരണങ്ങൾ അവളുടെ കഴുത്തിലും കയ്യിലും എന്നും ഉണ്ടാകണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഡെയിലി യൂസിന് പറ്റിയ വളയും കമ്മലും പാദസരവും എല്ലാം തന്നെ താൻ എടുക്കാൻ തീരുമാനിച്ചത്. ബാക്കിയുള്ള ആഭരണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് വല്ലപ്പോഴും പുറത്തു പോകുമ്പോഴല്ലേ ഇടുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഉള്ളം കൈയിൽ പിടിച്ചിരുന്ന ആ പാദസരം എടുത്തുകൊണ്ട് അവളെ ഒന്ന് നോക്കി. അപ്പോഴാണ് അവന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന പാദസരം അവൾ കാണുന്നത്. ഞാൻ ഇട്ടു തരട്ടെ? അവൻ ചോദിച്ചതും ആദ്യം ഒന്ന് അമ്പരന്നുവെങ്കിലും തന്റെ മുഖത്ത് പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്ന അവനെ അവൾക്ക് സങ്കടപ്പെടുത്താൻ തോന്നിയില്ല. അവൾ ചെറുതായി തലയണക്കി. പെട്ടെന്ന് മാധവ് അവൾ നീട്ടിവെച്ച കാല് പതിയെ പൊക്കി. അവളുടെ കാലിന്റെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയിരുന്നു കൊണ്ട് അവളുടെ കാല് മടിയിൽ വെച്ചു. ആ പ്രവൃത്തിയും അവളെ ഒന്ന് ഞെട്ടിച്ചു. അവൻ സാരി മറച്ചുകൊണ്ടിരുന്ന അവളുടെ ആ കണങ്കാലുകളിൽ നിന്നും സാരി കുറച്ചേക്ക് മാറ്റി ആദ്യത്തെ പാദസരമെടുത്ത് അവളുടെ കാലിൽ ഇട്ടുകൊടുത്തു. ഭംഗിയായിട്ട് വെട്ടി ഒതുക്കി വെച്ചിരിക്കുന്ന നഖവും അതിലായി ലൈറ്റ് കളറിലുള്ള നെയിൽ പോളിഷ് അവളുടെ കാലിന് നല്ല ഭംഗി തോന്നിച്ചു. പാദസരം ഇട്ട് കഴിഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന പെണ്ണിനെ അപ്പോഴാണ് അവൻ കാണുന്നത്. അവൻ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചതും അവൾ ഒന്നുമില്ല എന്ന് രണ്ട് സ്ഥലത്തേക്കും തലയനക്കിക്കൊണ്ട് കാണിച്ചു. അതുപോലെ തന്നെ മറ്റേ കാലിലും അവൻ ഇട്ടുകൊടുത്തു. ഇപ്പോഴും ഇത് സ്വീകരിക്കാൻ സങ്കടമുണ്ടോ? അവൻ ചോദിച്ചു. ഇല്ല, മാധവേട്ടൻ പറഞ്ഞതുപോലെ വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിലും ഇത് സ്വീകരിക്കണ്ടേ? അപ്പോൾ അത് കുറച്ചു മുമ്പ് വാങ്ങിച്ചു എന്നേയുള്ളൂ, അവൾ പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി ടീച്ചർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിലിരിക്കുന്ന എല്ലാ ഓർണമെന്റ്സും ഞാൻ ഇട്ടു തരട്ടെ? അവൻ ചോദിച്ചതും അവൾ കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോ അവന് ചിരി വന്നു. അവൻ പിന്നെ രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. അത് കണ്ടതും അവളൊന്ന് ചിരിച്ചു. എന്നാ ഇനി പോയാലോ? അവൻ ചോദിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു.
ഇനി നമ്മുടെ ഇങ്ങോട്ടുള്ള വരവ് നമ്മുടെ വിവാഹശേഷമായിരിക്കും, അവൻ പറഞ്ഞു. ഇപ്പോൾ ലക്ഷ്മിക്ക് എന്നോടുള്ള ഒരു അടുപ്പം കുറച്ച് കൂടിയിട്ടില്ലേ? ആ വീട്ടിലെ എല്ലാവരോടും സംസാരിക്കുന്നത് പോലെ സംസാരിക്കോ ഇനി എന്നോട്? അവൻ ചോദിച്ചു. സംസാരിക്കണോ? അവൾ തിരിച്ചു ചോദിച്ചു. ഉം, സംസാരിക്കണം. എനിക്ക് എന്തിഷ്ടാണെന്നറിയോ താൻ എല്ലാവരോടും സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ? എന്ത് രസമായിട്ടാണ്. അവരും അതുപോലെ തന്നെയാണ്. പക്ഷേ എന്നെ കാണുമ്പോൾ മാത്രം പെണ്ണ് വായടയ്ക്കും, അവൻ പറഞ്ഞു. അപ്പോൾ ഇന്നു മുതൽ എന്നോടും എല്ലാവരും സംസാരിക്കുന്നത് പോലെ സംസാരിക്കോ? അവൻ ചോദിച്ചു. ഞാൻ സംസാരിക്കാം, പക്ഷേ മാധവേട്ടൻ ഇപ്പോൾ കാണിക്കുന്ന ഈ ബലം പിടുത്തം അവസാനിപ്പിക്കോ? അവൾ ചോദിച്ചു. അതില്ല, ഈ മാധവ് ഇതുപോലെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നോട് മാത്രമാണ്. പുറമെ ആരോടും ഞാൻ ഇത്ര സോഫ്റ്റായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സംസാരിച്ചിട്ടില്ല. ഇത്രയും നാളത്തെ ഒരു അടുപ്പം വെച്ചും മാധവേട്ടനെ കണ്ടത് വെച്ചും എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരുടെയും മുന്നിൽ കലിപ്പ് ഭാവമാണ്. സംസാരിക്കുമ്പോഴാണെങ്കിലും ആരോടും അങ്ങനെ ഫ്രീ ആയിട്ട് സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. പിന്നെയും കുറച്ചെങ്കിലും സംസാരിക്കുന്നത് മിത്രയോടാണ്. അത് പിന്നെ അവൾ സംസാരിച്ച് എടുപ്പിക്കുന്നതാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കൂട്ടുകാരോടും ഇങ്ങനെ തന്നെയാണോ? അവൾ ചോദിച്ചു. ഇല്ല, താൻ കരുതുന്നത് പോലെ അത്ര കലിപ്പ് സ്വഭാവമൊന്നുമില്ല. പിന്നെ അങ്ങനെ കലിപ്പ് സ്വഭാവമായിട്ട് നിൽക്കുന്നത് ഞാൻ ബസ് ഓടിക്കുന്ന ആളാണ്. അപ്പോൾ പെൺകുട്ടികളെല്ലാം എന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവും. അവരോട് സംസാരിക്കാനൊന്നും എനിക്ക് താല്പര്യവുമില്ല. ഞാനിങ്ങനെ ഗൗരവത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഒരാളും എന്നോട് സംസാരിക്കാൻ വരാത്തത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ബാലുവും മൊയ്തീനും എല്ലാം പറയുന്നതാണ്, അവൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഗൗരവം തന്നെ നല്ലത്, അവൾ പറഞ്ഞപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തന്നിൽ അവൾ കുഞ്ഞി കുശുമ്പ്, സ്വാർത്ഥത എല്ലാം കാണിക്കുന്നുണ്ടെന്ന് അപ്പോൾ അവന് തോന്നി. അത് അവനിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അപ്പോ എൻ്റെ ലക്ഷ്മി കൊച്ചിന് കുശുമ്പൊക്കെയുണ്ട്? അവൻ ചോദിച്ചു. അത് കുശുമ്പൊന്നുമില്ല. പിന്നെന്താ? അവൻ അവളുടെ അടുത്ത് വന്ന് ചോദിച്ചു. അത് അങ്ങനെയൊന്നുമില്ല, അവൾ പറഞ്ഞു. ഉം, നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ അവൾ പിടിച്ച കയ്യിലേക്ക് നോക്കി. പെട്ടെന്ന് ഒന്നും ഓർക്കാതെ അവൾ പിടിച്ചതാണ്. അവൻ്റെ നോട്ടം കണ്ടപ്പോഴാണ് അവൾക്കത് മനസ്സിലായതും. അവൾ കൈവിടിക്കാൻ പോയതും അതിന് സമ്മതിക്കാതെ അവൻ പിടിച്ചു വെച്ചു. പിന്നെ അവിടെ വെച്ചിരുന്ന ബോക്സ് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ബാഗിലേക്ക് വെക്കാൻ പറഞ്ഞുകൊണ്ട് അത് ബാഗിൽ വെച്ചുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് അവിടെ നിന്നും ഒന്നുകൂടി പ്രാർത്ഥിച്ചതിന് ശേഷം താഴേക്കിറങ്ങി. അന്ന് ഒരുപാട് വൈകിയാണ് രണ്ടുപേരും വീട്ടിലെത്തിയത്. പുറത്തുനിന്ന് ചായയും കുടിച്ചിട്ടാണ് വന്നത്. എല്ലാവരും വീട്ടിലെത്തി. സാന്ദ്ര ഒറ്റയ്ക്ക് വന്നത് കണ്ടപ്പോഴാണ് മാധവ് ലക്ഷ്മിയും കൊണ്ട് പുറത്തു പോയി എന്നറിയുന്നത്. അവളുടെ ആദ്യത്തെ സാലറി ആയതുകൊണ്ട് അവൾ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയി. എല്ലാവർക്കുമുള്ള ഡ്രസ്സും എടുത്തിട്ടാണ് വന്നത്.
എല്ലാവർക്കും കല്യാണം പ്രമാണിച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും അവൾക്ക് ആദ്യമായിട്ട് കിട്ടിയ ശമ്പളമായതുകൊണ്ട് തന്നെ രണ്ട് വീട്ടിലേക്കുമുള്ള എല്ലാവർക്കുമുള്ള പുതുവസ്ത്രങ്ങൾ വാങ്ങിച്ചു. മാധവിനും വാങ്ങിച്ചു. ഡ്രസ്സുകളെല്ലാം എടുക്കുമ്പോൾ എല്ലാം മാധവ് അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കയ്യിലെ പിടുത്തം അവൾ വിട്ടിരുന്നില്ല. ഇന്നലെ വരെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വനൻ പേടി കാണിച്ച പെണ്ണാണ് ഇന്ന് എല്ലാം ഓടി നടന്ന് വാങ്ങുന്നത്. ഇപ്പോൾ അവളിൽ ആ പേടിയില്ല എന്ന് അവന് തോന്നി. അത് താൻ കൂടെയുണ്ട് എന്ന ബലത്തിലാണ് എന്ന് അവന് മനസ്സിലായി. അത് അവനിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ അവൾ പിടിച്ച ആ കയ്യിൽ അവനും മുറുകെ പിടിച്ചു. അവിടെ നിന്നും ബില്ലടച്ച കവറുമായിട്ട് മാധവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ആ ഷോപ്പിലേക്ക് കയറി വരുന്ന സഞ്ജയെയും സച്ചിദേവിനെയും കാണുന്നത്. അവരെ കണ്ടതും അവൾ മാധവിനെ ഒന്ന് നോക്കി. എന്നാൽ മാധവ് അവരെ നോക്കി തന്നെ നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സ്റ്റോറിയിൽ എന്തുകൊണ്ടാണ് കല്യാണം നീണ്ടു പോകുന്നത് എന്നൊരു സംശയം ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കല്യാണത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് തോന്നിയില്ല. അതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരണം തോന്നി, അതുകൊണ്ടാണേ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.